പറയുമ്പോൾ നമുക്ക് നന്മകളുടെ വിളനിലവും മനുഷ്യസ്നേഹത്തിന്റെ പ്രതീകങ്ങളുമായി ഇവാൻ വുക്കോമാനോവിച്ചിനെയും അഡ്രിയാൻ ലൂണയും പോലെയുള്ള ഫിലാന്ത്രോഫിസ്റ്റുകളെയാണ് നമുക്ക് ആവശ്യമെന്നൊക്കെ പറയും. പക്ഷേ പ്രസിഡന്റായിട്ടും മാനേജറായിട്ടും ഒക്കെ നമ്മുടെ പാപ്പ പെരസിനെ പോലെ അത്യാവശ്യം ക്രൂക്കഡ് മൈൻഡുള്ള ആളുകളെ തന്നെയാണ് എല്ലാവരും യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്. സ്വന്തം വിജയത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവരെ എല്ലായ്പ്പോഴും ഇഷ്ടമാണ്. ഈവൻ വാട്ട്മോറിനെ ആയാലും റിക്കി പോണ്ടിങ്ങിനെ ആയാലും ആളുകൾ ആരാധിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. സ്വന്തം ടീമിന്റെ വിജയത്തിന് വേണ്ടി ഏതറ്റവും വരെയും പോകാനുള്ള മനസ്സ്. അത്രത്തോളം ക്രൂക്കഡ് മൈൻഡ് ഇല്ലെങ്കിലും പേരിലെങ്കിലും ഒരു ക്രൂക്കഡ് ആയിട്ടുള്ള ഒരാളെ കേരള ബ്ലാസ്റ്റേഴ്സ് അസിസ്റ്റന്റ് കോച്ചാക്കും എന്ന തരത്തിലെ റിപ്പോർട്ടുകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. നേരത്തെ ബംഗളൂരു എഫ്സിയുടെ അസിസ്റ്റന്റ് കോച്ചായിരുന്ന അലക്സ് ഡി ക്രൂക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ട് വരും എന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. മിഖായിൽ സ്റ്റഹറയുടെ അസിസ്റ്റന്റായിട്ട് അലക്സ് ഡി ക്രൂക്ക് എന്ന പഴയ ബംഗളൂരു എഫ്സി അസിസ്റ്റന്റ് കോച്ച് വരും എന്ന റിപ്പോർട്ടുകൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ക്രൂക്ക് ഇവിടെ വന്ന് എന്ത് മലമറിക്കും എന്നൊന്നും നമ്മളിപ്പോൾ പ്രവചിക്കാൻ നിൽക്കുന്നില്ല. ഏതായാലും ഇപ്പോൾ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ക്രൂക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചാവാൻ സാധ്യതയുണ്ട്. ആകുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം. എല്ലാം റൂമറുകളൊക്കെ തന്നെയാണ്. റൂമറുകൾ റെഡ്യൂസ് ചെയ്തിട്ട് കുറച്ച് ലെങ്തി കണ്ടന്റ് ചെയ്യണം, ചെയ്യാം, ചെയ്യും.